ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ, ഈ ഇരിക്കുന്നുണ്ട യോഗയൊന്നും ആരും കരുതണ്ട, ഞാൻ യോഗയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇത് യോഗയ്ക്കുള്ള ഇരിപ്പല്ല കേട്ടോ, ഇത് ഇൻട്രൊഡക്ഷൻ പറയാനുള്ള ഇരിപ്പാണ്. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ പാചകവും കൂട്ടത്തിൽ നമുക്ക് വാചകം ഇല്ലാതെ ജീവിക്കാൻ ഒരിക്കലും പറ്റത്തില്ല. വാചകം എൻ്റെ പ്രത്യേകിച്ച് വായ അടയത്തില്ല. എനിക്ക് വാചകം ഇല്ലാതെ ഒരു രക്ഷയില്ല, വാചകമുണ്ട്. അപ്പം എല്ലാവരും പറഞ്ഞു, നിങ്ങൾ ഞാൻ ചെയ്ത ആ പാചകം ചെയ്ത് ഒന്ന് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നോക്കിക്കേ, പിന്നെ വീണ്ടും വീണ്ടും ഉണ്ടാക്കിക്കൊണ്ടിരിക്കും അത് തന്നെ. അതാണ് ഇന്നത്തെ ഏറ്റവും വലിയ കണ്ടന്റ്. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ അടി ആരെങ്കിലും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ, വ്ളോഗ് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കങ്ങ് വീഡിയോയിലോട്ട് പോയേക്കാം. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് ഇഡലിയാണ്. ദാ നമ്മുടെ ഇഡലി വെന്തു. പിന്നെ നമുക്ക് ഒരു സാമ്പാറിന് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ചമ്മന്തി, ചമ്മന്തിയാണ്. ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് കരുതുന്നത്. ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആയി കേട്ടോ. ഞങ്ങളുടെ മക്കളെല്ലാവരും കൂടെ കഴിക്കുവാണ്. കൊച്ചച്ഛനും മക്കളും എല്ലാവരും കൂടെ കഴിക്കുവാണ്. പിള്ളേരും കൊച്ചച്ഛനും എല്ലാം കഴിച്ചെഴുന്നേറ്റ് പോയേ. ഞാനും അമ്മ ദാ ഇരുന്ന് കഴിക്കുക കേട്ടോ. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നേ ഉള്ളേ, അല്ലേ?
ആ, കഴിക്കുക.
നിങ്ങൾ കഴിക്കട്ടെ, അപ്പൊ കഴിക്കട്ടെ കേട്ടോ. അങ്ങനെ നമ്മുടെ മക്കളൊക്കെ ദേ ഇറങ്ങുവാണ്.
അതെ, എന്റെ പേരക്കിടാങ്ങളൊക്കെ ഇറങ്ങുക.
അമ്മമ്മ പറയുന്ന കേട്ടോ, അമ്മ പറയുന്ന കേട്ടോ, പേരക്കിടാങ്ങള് അല്ലേ ഇറങ്ങുന്നു.
എന്റെ പേരക്കിടാങ്ങളൊക്കെ എന്റെ പേരക്കിടാങ്ങളൊക്കെ ഇറങ്ങുക.
അത്രേ അടുത്ത് വരരുത്. ഞാൻ ഈ അമ്മ ക്ലാസ് കൊടുത്ത് കാണത്തില്ല അങ്ങനെ കാണിച്ച, അതുകൊണ്ട്.
ആ, കാണത്തില്ലല്ലേ?
അങ്ങനെ ചേട്ടന്മാരിറങ്ങിയപ്പം എൽ രണ്ടുപേരും കൂടെ ഇറങ്ങി വന്നതാണ്. ആ അങ്ങനെ അവരെല്ലാവരും കൂടെ ഇറങ്ങുന്നേ. മൊബൈൽ എടുത്തവനെ.
ചോദിച്ചെന്ന് പറയണ്ടല്ലോ മക്കളെ.
ശരി, അപ്പം പറഞ്ഞ പോലെ കേട്ടോ. ആ പതുക്കെ പോയാ മതി കേട്ടോ. ആ ശരി. അപ്പൊ രാവിലെ തന്നെ എൻ്റെ കുളി എല്ലാം കഴിഞ്ഞു. മക്കളെല്ലാരും അവനവന്റെ വീട്ടിലോട്ട് പോയി. പാവം പിള്ളേർ, എന്ത് രസമല്ലേ നമ്മുടെ മക്കളൊക്കെ വരുമ്പോഴത്തേക്ക്, എന്ത് സന്തോഷമല്ലേ.
അന്നേരം അവന്മാരോട് ഞാൻ പറഞ്ഞ, എടാ ഊണ് കഴിഞ്ഞ് പോകാടാന്ന് പറഞ്ഞപ്പോ അവന്മാർക്കും ഇല്ലേ ഓരോരോ കാര്യങ്ങൾ, ജോലിക്കാരല്ലേ എല്ലാവരും ജോലിക്കാരെ. ഇനി എൻ്റെ ഇളയാൾ മാത്രം പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, ബാക്കി എല്ലാവരും എഞ്ചിനീയേഴ്സാ. അപ്പൊ അവർക്ക് അവർക്കും പോണ്ടേ അവരുടേതായ കാര്യങ്ങൾക്ക്. അപ്പൊ ഞാൻ ഓർത്ത് ഇന്ന് ചിക്കനെ മേടിക്കാം, അവരും കൂടെ ഉച്ചയ്ക്ക് ഉണ്ണാനുണ്ടെന്നുണ്ടെങ്കിൽ ചിക്കനും കൂട്ടിയൊക്കെ ചോറൊക്കെ. അവന്മാരെല്ലാം തിന്നും കിടച്ചും മടുത്ത് കിടക്കുന്ന, അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ഇതൊന്നുമില്ല. പിന്നെ കരിമീൻ്റെ ഇതൊക്കെ ഉണ്ടായിരുന്നു. മൂത്തവൻ മൂത്ത ചേച്ചിയുടെ രണ്ടാമത്തവൻ വൈകിട്ടല്ലേ വന്നത് ഇന്നലെ. പിന്നെ അവര് ചിറ്റപ്പനും കൊച്ചച്ഛനും എല്ലാം കൂടെ പുറത്തുനിന്ന് പോയി കഴിച്ചു. ഇന്ന് രാവിലെയാണ്, ഈ സത്യം പറഞ്ഞാൽ ഇന്ന് രാവിലെയാണ് അവൻ ഇഡലി ഇവിടുന്ന് തിന്നത് തന്നെ, പിന്നെ നമ്മുടെ രണ്ട് പിള്ളേരും. അപ്പം എന്താന്ന് പറഞ്ഞാലും അവരെ ഇനി അവര് മിക്കവാറും ഇടയ്ക്കൊക്കെ ഓടി വരും, ലീവ് കൂടുതലുള്ള ദിവസമേ വരാൻ പറ്റുള്ളല്ലോ. അപ്പൊ ഞാൻ ഇനി നമ്മുടെ കറിയിലോട്ട് പോകാം. വെണ്ടയ്ക്ക അച്ചിങ്ങയും കൂടെ ദാ മെഴുക്കോരട്ടിക്ക് എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അരിഞ്ഞ് അടുപ്പത്തോട്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ചേട്ടനോട് ഞാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട് ചിക്കനെ മേടിക്കാൻ. ഞാൻ മടുത്തു, എനിക്ക് വയ്യ കറിവെപ്പ്. നിങ്ങളൊക്കെ അങ്ങനല്ലേ? സത്യം പറഞ്ഞാൽ നമുക്ക് ദേഷ്യം വരത്തില്ലേ കറിവെപ്പ്? എനിക്കും അമ്മയ്ക്കും ഒന്നും ഒരു പ്രശ്നമില്ല. ഞങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഉണക്കയില മാങ്ങയും കറി അവളുമാര് വന്ന ദിവസം വെച്ചതിന്റെ ശകലം ഇരിപ്പ്, അത് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടം. അമ്മയ്ക്ക് ടേസ്റ്റ് വയസ്സാകുമ്പോൾ നാക്കിനൊക്കെ ഓരോ ടേസ്റ്റ് വ്യത്യാസങ്ങളൊക്കെ വരത്തില്ലേ, നമ്മുടെ സ്വാദുമുകളങ്ങളൊക്കെ നഷ്ടപ്പെടും, അതാണ്. അപ്പം ചില ചില കറികൾക്ക് ടേസ്റ്റ് കൂടും, എനിക്കിതൊക്കെ അറിയാം. കാരണം എൻ്റെ അച്ഛനെ ഞാനാ നോക്കിയത്. അപ്പൊ അച്ഛന് ലാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ മീൻ കൂട്ടാത്ത അച്ഛൻ, കരിമീൻ അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്, ചെമ്മീനും ഇഷ്ടമാണ്. അതൊക്കെ പച്ചയ്ക്ക് നീ കഴിച്ചായിരുന്നോ? കഴിച്ചു. ആ പച്ചയ്ക്ക്, അതായത് പച്ചയെന്ന് പറഞ്ഞാൽ തേങ്ങ അരച്ച് വെക്കുന്നത്, അത് കൂട്ടാത്ത അച്ഛൻ ലാസ്റ്റായപ്പോ അച്ഛന് തേങ്ങ അരച്ച് കറി വേണം. ഞാന് അച്ഛന് വേണ്ടിയിട്ട് കരിമീൻ ഭയങ്കര ഇഷ്ടമാണ്, ഓട്ടോ വിളിച്ച് ഓട്ടോയിലാ പോകുന്നത്, അന്ന് പ്രഗ്നന്റാ ഞാൻ. അപ്പം കരിമീനൊക്കെ മേടിച്ച് ഓട്ടോയെ പോയി ആ ഓട്ടോയിൽ തന്നെ തിരിച്ചു വരും. നമുക്ക് ഓട്ടോക്കാർ ഇഷ്ടംമാതിരി നമ്മുടെ ആൾക്കാരുണ്ട്, അവർ കൊണ്ടുപോയി തിരിച്ചതുപോലെ തന്നെ കൊണ്ടിവിടെയും വിട്ട് ഞാൻ കരിമീനെല്ലാം വെച്ച് അച്ഛന് സന്തോഷമായിട്ടാണ് അച്ഛൻ ഈ ലോകത്തുനിന്ന് പോയത്. കാരണം അതുപോലെ നമ്മൾ നോക്കി, അതുകൊണ്ട് ഒരു വിഷമോ അക്കാര്യത്തില്ല. അതുപോലെ തന്നെ അമ്മയും എനിക്ക് സന്തോഷമായിട്ടിരിക്കണം എന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. എപ്പോഴാ മനുഷ്യന്റെ കാര്യമല്ലേ, നമുക്കൊന്നും പറയാൻ പറ്റില്ല. അത് വയസ്സായവരും അല്ലാത്തവരും, ഇപ്പൊ ചെറുപ്പക്കാരാണ് കൂടുതൽ. ദൈവമേ ആർക്കും ഒന്നും വരാതിരിക്കട്ടെ. നമ്മുടെ അമ്മമാരാണേലും നമ്മുടെ കൂടെ നല്ല രീതിയിൽ തന്നെ ആരോഗ്യവതികളായിട്ടിരിക്കട്ടെ അല്ലേ, അതല്ലേ ആഗ്രഹം. ആരും കിടക്കുന്ന കിടപ്പൊന്നും ആവാതെ പിന്നെ നടക്കുന്ന നടപ്പിൽ തന്നെ ആരുടെ കാര്യമാണേലും പോ പോണം. സത്യം പറഞ്ഞാൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കിടന്നു കഴിഞ്ഞാൽ എത്ര മക്കളാണേലും ആരാണേലും കുറേ ആകുമ്പം അവർക്കും ഓരോ ജോലികൾ വരുമ്പം അവരും മടുക്കും. ഏ എത്ര സ്നേഹമെന്ന് പറഞ്ഞാലും അത് ആരും പറയത്തില്ലെന്ന് മാത്രല്ലേ. പിന്നെ ദൈവം തമ്പുരാൻ ഒരെണ്ണം നിശ്ചയിച്ചിട്ടുണ്ട്, അതും പ്രകാരം വരത്തുള്ളൂ. അങ്ങനെങ്ങാണോ ഒന്ന് കിടന്നാൽ ഓരോരുത്തരുടെ വർത്താനങ്ങളോ കണ്ടോ, ചെയ്ത പാവമാണ്, അനുഭവിക്കട്ടെ. ഇതൊക്കെ വെറുതെയാ, സത്യമായിട്ടും വെറുതെയാ. പിന്നെ കുറെ ആൾക്കാരൊക്കെ ഓരോരുത്തർ ഇരുന്ന സമയത്തൊക്കെ ചെയ്ത ആൾക്കാർ കാണും കേട്ടോ, കുറുമ്പും കുന്നായ്മയൊക്കെ. നമ്മൾ ഇതിനകത്തോട്ടൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ, അതൊക്കെ ഓരോ ദൈവം തമ്പുരാൻ നിശ്ചയിക്കട്ടെ അല്ലേ. ഇച്ചിരി വെള്ളം കുടിച്ചു പോലും ഇല്ല, കഴിച്ചിട്ട് ഇച്ചിരി വെള്ളം കുടിക്കട്ടെ. പിന്നെ അപ്പൊ ചേട്ടനോട് ഞാൻ ചിക്കൻ മേടിക്കാൻ പറഞ്ഞു. ചിക്കൻ മേടിച്ച അവർക്കതൊരു കറി അങ്ങ് വെച്ച് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നാളത്തേക്ക് എനിക്ക് ജോലിക്ക് സത്യം പറഞ്ഞ എളുപ്പമുണ്ട്. പുളിശ്ശേരി ഒരു കലം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്, രസം ഇരിപ്പുണ്ട്. ഞങ്ങൾക്ക് ഈ മെഴുക്കുവരട്ടിയുണ്ട്, മീൻകറിയുടെ ഇരിപ്പുണ്ട്. അപ്പം നമുക്കിതിനെ ഒന്ന് ഒരുക്കാന്ന് വെച്ചാ കേട്ടോ. അപ്പൊ എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഒത്തിരി സന്തോഷമായിട്ട് എനിക്ക് മെസ്സേജൊക്കെ വിടാറുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമാണ് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് മെസ്സേജൊക്കെ വിടുന്നതിന്. ഓരോരുത്തരാണെങ്കിൽ യൂട്യൂബ് തുടങ്ങിയിട്ട് വ്യൂസ് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടം പറച്ചിലും. എൻ്റെ ദൈവമേ, നമ്മളെന്നാണേലും കഷ്ടപ്പെടുന്നതിന് നമുക്ക് ദൈവം തമ്പുരാൻ തരാതിരിക്കില്ല. ദൈവം ശരിക്കും അത് ഇപ്പം നമ്മളാരും തുടങ്ങിയവർ നിർത്തരുത് കേട്ടോ. എൻ്റെ ആഗ്രഹം അതാണ്, നിർത്തരുത്. കാരണം ഏതെങ്കിലും സമയത്ത് നമുക്ക് വ്യൂസ് കിട്ടും കിട്ടും നൂറ് ശതമാനം. ഞാനിത് തുടങ്ങിയ അന്ന് മുതൽ എനിക്ക് സന്തോഷമായിട്ടാണ് ഞാൻ മുമ്പോട്ട് പോകുന്നത്. ഏ കാരണം എപ്പോഴും എനിക്ക് പോസിറ്റീവ് ചിന്തയായിരുന്നു. ഞാൻ നിങ്ങളോട് തുടങ്ങിയ ഇടയ്ക്കൊക്കെ പറയാറില്ലേ, ഞാൻ വലിയ ആളാവും, ഞാൻ വലിയ വലിയ ആളെന്നല്ല മീൻസ് കേട്ടോ, മീൻസ് അതല്ല, ഒന്നും ആരും എടുക്കല്ലേ. ഞാൻ ഇതിൽ നിന്ന് ഞാൻ ഉയരും, എനിക്ക് എൻ്റെ മനസ്സ് പറയുന്ന ഉയരുമെന്നേ, ഉയരും, ഞാൻ ഇനിയും ഉയരും, എനിക്കറിയാം, എൻ്റെ മനസ്സങ്ങനെ പറയും. അപ്പം അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ഉയരും എന്നുള്ള പ്രതീക്ഷയോട് കൂടി തന്നെ ചാനൽ മുമ്പോട്ട് പോണം കേട്ടോ. പിന്നെ ഇതിൽ ഒത്തിരി ഇപ്പം എനിക്കൊക്കെ ദൈവത്തിന്റെ ഇതുകൊണ്ട് സത്യം പറഞ്ഞ ദൈവമേ ഒരു കുഴപ്പവും ഇല്ല കേട്ടോ. ഒത്തിരി ആൾക്കാരല്ലാത്തവരുണ്ടല്ലോ ഇല്ലേ, ഒത്തിരി കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരുണ്ട് കേട്ടോ. എല്ലാവരെയും ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ, അതേ നമുക്ക് പറയാനുള്ളൂ. പിന്നെ ഞാൻ നമ്മുടെ ന്യൂസുകളൊക്കെ എല്ലാവരും ഞാൻ എല്ലാം അറിയുന്നുണ്ട്. നമ്മുടെ കുവൈറ്റിലെ നടന്നതെല്ലാം ഞാൻ അതിനെക്കുറിച്ചൊന്നും എനിക്ക് പറയാൻ ആഗ്രഹമില്ല, വേറൊന്നുമല്ല.
നമ്മൾ അതും പറഞ്ഞ് വീണ്ടും സങ്കടത്തിലോട്ടാ പോകുന്നത്. ആർക്കാ സങ്കടം ഇല്ലാത്ത? ലോകം മുഴുവൻ സങ്കടങ്ങൾ അനുഭവിച്ചവരാ അല്ലേ? നമ്മളെല്ലാം അത് കേൾക്കുന്ന മനസ്സുള്ളവരെല്ലാം സങ്കടപ്പെടും. കാരണം നമുക്ക് ആ ചിന്ത വന്നു കഴിഞ്ഞാൽ, നമുക്ക് ഒരു സങ്കടം എന്നുള്ള ചിന്ത നമുക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല. നമുക്ക് ഇത് കാണുന്നവർക്കും കൂടെ ഒന്നുകൂടെ സങ്കടാവത്തേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല കേട്ടോ. ഞാൻ കൂടുതൽ ന്യൂസ് കേൾക്കത്തുമില്ല. കാരണം എനിക്ക് വേറെ ചിന്തകൾ വരും കൂടുതൽ ന്യൂസൊക്കെ കേട്ടാൽ. നമ്മുടെ ചിന്തകൾ, നമ്മളേതായ ആൾക്കാർ, നമ്മളെ കുറിച്ചുള്ള ചിന്തകൾ, ഏ ഓരോരോ ഒന്ന് ഓർത്ത് നോക്കിക്കേ. അവരൊക്കെ ഒത്തിരി ദുരിതം അനുഭവിച്ചു. അവരൊക്കെ ഒത്തിരി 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 ഒരിക്കലും തീരാത്ത സങ്കടങ്ങളാണ്. ഞാൻ അതിലോട്ട് പോകുന്നില്ല കേട്ടോ. എനിക്ക് അത് കേൾക്കാനുള്ള ഒരു ഇതില്ല, മാനസിക ഇതില്ല. അതുകൊണ്ട് ഞാൻ അതിനൊന്നും പോകുന്നില്ല. നിങ്ങളെ കൂടെ അതിനകത്തോട്ട് ആക്കുന്നില്ല. നമ്മൾക്ക് നമ്മുടെ ഇതിലോട്ട് വരാം. ഓരോന്ന് ഓരോ ദൈവം നിശ്ചയിക്കട്ടെ ഓരോരുത്തരുടെ കാര്യങ്ങളും അല്ലേ? അപ്പം ഇനിയിപ്പം നമുക്ക് ഇത്രയും നേരം കൂടെ കത്തി വെച്ച് കത്തി വെച്ച് കത്തി ഉരച്ചോണ്ടിരിക്കുകയായിരുന്നു ഞാൻ. എന്തിനാ? നമ്മള് വർത്താനം പറയാൻ വേണ്ടിയിട്ട്. എല്ലാവരും എൻ്റെ ടിപ്സൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഒരു കാര്യം, ഈ അലോവേര ജെല്ലൊക്കെ തേക്കുമ്പം സൈനസ് ഒക്കെ ഉള്ളവർ വളരെ സൂക്ഷിച്ചോണം കേട്ടോ. എപ്പോ ഈ ഇത് അടച്ചു വെക്കണ്ടെന്ന് ഞാൻ വിചാരിച്ചിട്ട് വീണ്ടും അടച്ചു വെച്ചു. കാരണം അടച്ചു വെച്ച് കഴിഞ്ഞാൽ വെറും ഇതായിപ്പോവും. എന്നാ പറയണ്ടേ, നമ്മുടെ തുണികളൊക്കെ എന്ത് അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മെഴുക്കോരട്ടി എന്താവും, കുഴഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ അതിലോട്ട് പോകുന്നില്ല, അടയ്ക്കുന്നില്ല, അറിയാതെ അടച്ചു വെച്ചതാ. അപ്പൊ നമുക്ക് ചേട്ടൻ വരുമ്പോഴത്തേക്ക് ഇതിന്റെ കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കി വെക്കാവേ. എന്നിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് അവ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അത് അങ്ങോട്ട് ചെയ്ത് വെച്ച് കഴുകിയിട്ട് ചേർത്തങ്ങ് വെച്ചാൽ മതിയല്ലോ. ഞാനിപ്പം വേറെ രീതിയിലാണ്, ഇന്നാള് വെച്ചില്ലേ ആ രീതിയാണ്. ആ ഇന്ന് ചിക്കൻ കറി മുഴുവൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആരോ എന്നോട് പറഞ്ഞു ചിക്കൻ കറി മുഴുവൻ കാണാൻ പറ്റിയില്ല ചേച്ചി, പറ്റിയില്ല ചേച്ചി എന്ന് പറഞ്ഞു. ഇന്ന് ചിക്കൻ കറി എങ്ങാനും കണ്ടിട്ട് എനിക്ക് കമന്റ് ഇട്ടില്ലെങ്കിൽ ഞാൻ ആ എടുത്ത് പഴയ കമന്റ് നോക്കാൻ പോണേ. മുഴുവൻ കാണാൻ പറ്റില്ല ചേച്ചി, എന്താ അങ്ങനെ ചെയ്തേ? അതിൻ്റെ ഇടയ്ക്ക് ചേച്ചി ഒരു ഷാളിന്റെ, സത്യമാ ഞാൻ അപ്പൊ ഓർത്ത് അതിന്റെ ബാക്കിയായിട്ട് കാണിച്ചിട്ടാ ഷാൾ ഇടുന്നേന്നാ ഓർത്ത കേട്ടോ. സോറി കുട്ടി. ദേ ഇന്ന് ചിക്കൻ അത് തന്നെ വെക്കുന്നത്, അപ്പൊ ഇന്ന് കണ്ടോണം കേട്ടോ. അപ്പം നമ്മുടെ ചിക്കനും കൊണ്ട് ചേട്ടൻ വന്നു. അന്നേരത്തേക്ക് ഞാന് ദാ നമ്മുടെ സബോളയും വെളുത്തുള്ളിയും ആ ഇഞ്ചി എടുത്തില്ല കേട്ടോ, ഇഞ്ചിയും കൂടെ അരിയാവേ, ഇഞ്ചിയും കൂടെ വേണേ, അത്രയും നല്ലത്. ഇങ്ങനെ അരിഞ്ഞാൽ മതി ചതുരത്തി കേട്ടോ, അല്ലാണ്ട് കനം കുറച്ചൊന്നും അരിയണ്ട. ഇത് അരിഞ്ഞു വെച്ചു. ദേ മല്ലി, മല്ലി നമ്മുടെ ഇങ്ങനത്തെ മല്ലി വേണം കേട്ടോ, പൊടിയല്ല, ഈ മല്ലി കണ്ട, ഈ മല്ലി മുളക്, വറ്റില മുളക് ദാ കാണാമല്ലോ അല്ലേ, വറ്റില മുളകും പെരുംജീരകം, പെരുംജീരകം തന്നെ വേണം കേട്ടോ. പെരുംജീരകം ഇച്ചിരി ഏറെ ഇട്ടോ നല്ലതാണേ. പെരുംജീരകം പിന്നെ ഞാൻ ഇതിനകത്തോട്ട് കറുവാപ്പട്ട ഒന്നും ഇടത്തില്ല കേട്ടോ. പെരുംജീരകം, അഞ്ചാറ് കുരുമുളക്, ഇത്രയും മാത്രം. കുരുമുളക് ഇച്ചിരി ഇട്ടോ കുഴപ്പമൊന്നുമില്ല. ഒന്ന് ചൂടാക്കിയിട്ട് നന്നായിട്ട് അരച്ചോണ്ട് വരാം. ഒന്ന് മല്ലി ഇങ്ങനെ പൊട്ടത്തില്ലേ, പൊട്ടുന്ന പരുവത്തില് നമുക്ക് നിർത്തണം. മല്ലി പൊട്ടുമ്പോ മല്ലി ഇങ്ങനെ ടപ്പ് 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 എന്ന് പറഞ്ഞ് പൊട്ടും. പൊട്ടുന്ന സമയം വേണം ഇത് ഇച്ചിരി മൂത്തെന്ന് നമുക്ക് മനസ്സിലാവും. ഇന്നാളത്തെ ചിക്കൻ കറി വെച്ച് മുഴുവൻ കാണാത്തവരുണ്ട്, അപ്പം കണ്ടോണം കേട്ടോ. ഇത് വേറൊരു വെറൈറ്റി ചിക്കൻ കറിയാ കേട്ടോ. ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ ഒത്തിരി കറിയായിട്ടല്ല, കുറച്ച് ഗ്രേവി ആയിട്ട് ഇങ്ങനെ ഇരിക്കും. ഇവിടെ ഇതെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. നമ്മള് ഞാനും അമ്മ ചിക്കൻ കൂട്ടത്തില്ല. ഞങ്ങൾ കൂട്ടില്ലെങ്കിൽ എനിക്ക് നന്നായിട്ട് ചിക്കനൊക്കെ ചിക്കൻ വെക്കും, ബീഫ് വെക്കും. നമ്മൾ ചേട്ടന്മാർക്കൊക്കെ വെച്ച് കൊടുക്കണ്ടേ, നമ്മൾ കൂട്ടത്തില്ലെന്നും പറഞ്ഞു കറക്റ്റ് ഉപ്പുമൊക്കെ ഇടാൻ അറിയാം. പിന്നെ മോനെ മക്കളെയും ചേട്ടനെയൊക്കെ കൊണ്ട് ഉപ്പൊക്കെ നോക്കിക്കും. അങ്ങനെ ചിക്കൻ്റെ ഉപ്പ് നോക്കുന്നതിനൊന്നും എനിക്ക് പ്രശ്നമില്ല കേട്ടോ. അല്ലാണ്ട് ചിക്കൻ കൂട്ടത്തില്ലെന്നേ ഉള്ളൂ. ചിക്കൻ്റെ ഉപ്പ് നോക്കുന്നതിനെ പോലെ ബീഫിൻ്റെ ഉപ്പൊന്നും നോക്കത്തില്ല. പണ്ട് തൊട്ടേ നമ്മളതൊന്നും കൂട്ടി ശീലമില്ല. ഞങ്ങളുടെ അച്ഛനും ഞങ്ങളുടെ ഞങ്ങളുടെ കൊച്ചുനാളില് ബീഫ് എന്ന് പറയുന്ന ഒരു സാധനം നമ്മുടെ വീട്ടിനകത്ത് കയറ്റത്തില്ലായിരുന്നു കേട്ടോ, ഉള്ള കാര്യം പറയാം. അപ്പം ആ ഒരു സിറ്റുവേഷൻ ഞങ്ങൾ വളർന്നോണ്ടാണ് നമുക്കതൊന്നും പറ്റാത്തത്. ഇതൊന്നും കൂട്ടി ശീലമില്ല. ഞാൻ പണ്ടേ ഇതൊന്നും കൂട്ടത്തില്ല. ഇതും മട്ടൻ ഇതൊന്നും കൂട്ടത്തില്ലായിരുന്നു. അപ്പം കൂട്ടിയില്ലെങ്കിലും നമുക്ക് വെക്കണം, നമ്മളെല്ലാം അറിഞ്ഞിരിക്കണം അല്ലേ. പണ്ടുള്ള അച്ഛൻ്റെ അമ്മമാരും അമ്മയുടെ അമ്മമാരും അവർക്കൊക്കെ ഈ ബീഫ് കാളയെന്നൊക്കെ പറയുമ്പോൾ ഞങ്ങളുടെ ഒന്നും വീട്ടിൽ കേട്ടത്തില്ലായിരുന്നു. പണ്ട് നമ്മുടെ ഒന്നും വീട്ടുകളിൽ കേട്ടത്തില്ല. അങ്ങനാണ് വാങ്ങിക്കാതായത്. ഇവിടെ അമ്മ ഉണ്ടാക്കത്തേ ഇല്ലായിരുന്നു. അച്ഛനുള്ള സമയം ഇവിടെ മേടിക്കാറില്ല, ചിക്കൻ മേടിക്കുമായിരുന്നു. അപ്പൊ ഇത് വറുത്തിട്ട് അരച്ചിട്ട് കാണാം കേട്ടോ. അപ്പൊ നമ്മുടെ ചിക്കൻ അതേ ഞാൻ നല്ല വൃത്തിക്ക് കഴുകി എടുത്തോണ്ട് വന്നു. ഇനി നമ്മുടെ ഇതിനകത്തോട്ടിട്ട് അരപ്പൂടെ ചേർത്ത് നമുക്ക് പുരട്ടിയെടുക്കാം. നമ്മുടെ അരപ്പ് ആ അരച്ച് വെച്ചിരിക്കുന്നു. ഇതെല്ലാം കൂടെ നമുക്ക് പുരട്ടി ആവശ്യത്തിന് ഉപ്പും കൂടെ പുരട്ടി നമുക്കവനെ അങ്ങോട്ട് ആവശ്യത്തിന് കുറച്ച് വെള്ളം വെച്ചാൽ മതി. കാരണം എന്നാന്ന് വെച്ചാൽ നമ്മൾ ഒത്തിരി വെള്ളം വെക്കുമ്പം ചിക്കനകത്തുനിന്ന് വെള്ളം നമുക്ക് ഊർന്നിറങ്ങി വരുമല്ലോ. കണ്ട, നല്ലതായിട്ട് പുരട്ടി വെക്കുക കേട്ടോ.
പുരട്ടി ഏത് പാത്രത്തിലാണ് വെക്കുന്നതെന്ന് വെച്ചാൽ അതിനകത്തോട്ടങ്ങ് വെക്കുക കേട്ടല്ലോ. എനിക്കിത് കാണുമ്പോഴൊക്കെ കൂട്ടാൻ തോന്നും, പക്ഷേ ഞാനങ്ങനെ പഠിച്ചു പോയി, അതുകൊണ്ടാണ് കൂട്ടാത്തത്. ചാറൊക്കെ ടേസ്റ്റ് ചെയ്ത് ഉപ്പൊക്കെ ഉണ്ടോ നോക്കും ഇതിന്, മറ്റൊന്നും നോക്കത്തില്ല കേട്ടോ. ബീഫൊന്നും നോ തൊടത്തേ ഇല്ല, എനിക്ക് അറപ്പാ ബീഫ് കേട്ടോ, ഉള്ള കാര്യം പറയാം. ബാക്കിയെല്ലാം അറപ്പാ, വേറെ ഒന്നും നോക്കത്തില്ല. മീൻ തന്നെ ചെറിയതൊക്കെയാണ് കൂടുതലിഷ്ടം, വലിയ മീൻ കൂട്ടത്തേയില്ല. അപ്പം നമുക്കിതിനകത്തോട്ട് വെച്ച് വേവിക്കാം. അപ്പം നമുക്ക് നമ്മുടെ ചിക്കനെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുക്കണ്ടേ, എല്ലായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കിയിട്ടൊന്ന് അടച്ചിടാം. നാളെ ചിക്കൻ കറി മൊത്തം കാണിച്ചില്ലെന്നും പറഞ്ഞ് ഭയങ്കര പരാതിയല്ലായിരുന്നോ? അതുകൊണ്ടാ ഞാനിന്ന് ആ ഒരു മോള് ചേച്ചി കണ്ടോ, ഞാനത് രസിച്ചു വന്നിരിക്കുവായിരുന്നു, വേറൊരു വെറൈറ്റി കറിയാണല്ലോ എന്നിട്ട് ഞാൻ നോക്കിയിരുന്നപ്പോ ചേച്ചി അപ്പൊ ദാ ഷാളിന്റെ ടിപ്സ് കാണിച്ചു, ഷാൾ ഇങ്ങനെ ഇടുന്നതെന്ന് പെട്ടെന്ന് കാണിച്ചു എന്നൊക്കെ പറഞ്ഞു. ഇന്നെങ്ങാനും കണ്ടില്ലെങ്കിൽ ഞാനൊരു വടി എടുത്തോണ്ട് വരുന്നുണ്ട് കേട്ടോ, ഫുള്ള് കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ലതായിട്ട് ഇളക്കി അടച്ചു വെക്കാം, കാണിച്ചു തരാവേ. ഇങ്ങനെ ദാ കണ്ടോ, നമ്മൾ എന്നാ വെള്ളം ഒഴിച്ച്, ഇച്ചിരി വെള്ളമല്ലേ ഒഴിച്ചുള്ളൂ, തന്നെ വെള്ളം കയറി വരും കണ്ടോ. നന്നായിട്ട് വെന്ത് കുറച്ച് പറ്റണം കേട്ടോ. എന്നിട്ട് നമുക്ക് കാണാവേ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി എവിടം വരെ ആയി നോക്കാം. ആഹാ, നല്ലതായിട്ട് പറ്റി വരുന്നുണ്ട് കണ്ട. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ, ഇങ്ങനെ വെച്ച് നോക്കണേ. പിള്ളേർ കഴിഞ്ഞ പ്രാവശ്യം വെച്ചപ്പോൾ തന്നെ പറഞ്ഞു, ചേട്ടനും പറഞ്ഞു, കൂട്ടിയാലും കൂട്ടിയാലും കൊതി തീരത്തില്ലാത്ത കറിയാന്ന്. എനിക്കിതിനെക്കുറിച്ച് അറിയത്തില്ലല്ലോ, നമ്മൾ കൂട്ടാറില്ലല്ലോ. നമ്മൾ മീനാണെങ്കിൽ വല്ല പീരയോ കരിമീനോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ മത്തി വറുത്തത് എൻ്റെ ജീവൻ്റെ ജീവൻ. എവിടെ മത്തി വറുത്ത യൂട്യൂബിൽ കണ്ടാലും ഞാൻ അന്നേരം പോയി മേടിക്കും. ഇപ്പം നാനൂറ് രൂപ നമ്മുടെ ഇവിടെ മത്തിക്ക്, എല്ലായിടത്തും അതേല്ലോ. അപ്പം കുറച്ചുകൂടെ പറ്റണേ. എന്നിട്ട് നമുക്ക് കടുക് വറുക്കണം. കടുകൊക്കെ ഞാൻ വറക്കാൻ നേരത്തെ ആക്കിയൊക്കെ വെക്കുവേ, എൻ്റെ പരിപാടി അതൊക്കെയാണ്. ചേട്ടൻ ചിക്കൻ മേടിക്കാൻ പോയപ്പോഴേ നമ്മുടെ അടുപ്പിൻ്റെ എല്ലാം പോയായിരുന്നേ, ഇതെല്ലാം വിട്ടുപോയി. ഇന്ന് എൻ്റെ കൈ പൊള്ളുകയും ചെയ്തു. അത് കണ്ട് എന്നെ ദേഷ്യപ്പെട്ടു. എത്ര ദിവസമായി ഞാൻ പറയും ഞാൻ മേടിച്ചോണ്ട് വരാം, അപ്പോഴെല്ലാം പറച്ചിലാണ്, വേണ്ട വേണ്ട, ഇപ്പോൾ കളയ ചെയ്യണ്ട, വാങ്ങിക്കണ്ട, ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുക, നീ അഡ്ജസ്റ്റ് ചെയ്ത് ശരിയായല്ലോ. ഇപ്പം അതേ ഇവിടൊക്കെ ആയി, തുടയ്ക്കണം. ഇത് കണ്ടോ, പുതിയതാ, ഇത് പുതിയത് വാങ്ങിച്ചു, ഇതൊരെണ്ണം പുതിയത് വാങ്ങിച്ചു, ഇതൊരെണ്ണം പുതിയത് വാങ്ങിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് ഇനി ഇവിടെ തുടയ്ക്കണം. അപ്പം നമുക്ക് നമ്മുടെ കടുക് വറുക്കാനുള്ള സാമഗ്രികളും കൂടെ വെച്ചേക്കാം അല്ലേ. അപ്പോഴത്തേക്ക് ഇത് ശരിയാവും, നമുക്ക് വെക്കാം.
കടുക് വറക്കാൻ വേണ്ടി നമ്മൾ ചീനച്ചട്ടി വെച്ചു. ഇച്ചിരിയേറെ വെളിച്ചെണ്ണ ഒഴിച്ചു. കാരണം എന്നാന്ന് വെച്ചാൽ നമ്മൾ ചിക്കനകത്ത് വെളിച്ചെണ്ണയെ ചേർത്തേ അല്ല നമ്മൾ വഴറ്റിയേക്കുന്നത് ഒന്നും സബോള കേട്ടല്ലോ. അപ്പം നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ കടുക് വറുക്കുന്നതിന് നന്നായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ ഉള്ളി, ചെറിയ ഉള്ളിയാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഉള്ളിയെല്ലാം ഇതാ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഏറെ വേണം കേട്ടോ. പിന്നെ നമ്മുടെ വറ്റില മുളക് അത് നമുക്കങ്ങോട്ട് മുറിച്ചങ്ങോട്ടിടാം. ആദ്യം നമ്മുടെ കടുകിനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കടുക് ഇച്ചിരി ഏറെ ഇരുന്നോട്ടല്ലേ, പൊട്ടട്ടെ. പൊട്ടിക്കഴിഞ്ഞിട്ട് നമ്മുടെ സ ഇത് ഉള്ളി അരിഞ്ഞ് വെച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടട്ടെ. കടുക് അങ്ങനെ ചന്നം പിന്നൊക്കെ പൊട്ടാൻ തുടങ്ങി. ഇനി നമുക്ക് നമ്മുടെ സബോളയും സബോളയും പൊട്ട ഉള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. സബോ ഉള്ളി മടിയുള്ളവർ സബോള എടുത്തോ കേട്ടോ. ഉള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം വറ്റില മുളക് എടുത്തു വെച്ചിട്ടുണ്ട്. ഏറെ കരിവേപ്പിലയും വേണം കേട്ടോ. ഇതാ കരിവേപ്പില എടുത്തു വെച്ചിട്ടുണ്ട്, വറ്റില മുളകും എടുത്തു വെച്ചിട്ടുണ്ട്. ഉള്ളി ഇച്ചിരി ഇതായി കഴിഞ്ഞിട്ട് അത് രണ്ടും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ ചിക്കനെ നമുക്കൊന്നും കൂടെ ഇളക്കാം. ചിക്കൻ പറ്റി തുടങ്ങി. ഇതിങ്ങനെ തുള്ളുന്ന എന്താണെന്ന് വെച്ചാൽ പറ്റിയ കൊണ്ടാ കേട്ടോ. ഇതാ നല്ലതായിട്ട് ചാടി ചാടി മറിയുന്നു, ഇവിടെയൊക്കെ തെറിക്കുന്നുണ്ട്. നല്ലതായിട്ട് പറ്റി. ഞാൻ ചിക്കൻ കറി അറിയത്തില്ല അറിയത്തില്ല. ഇതൊന്ന് കൂട്ടിക്കഴിഞ്ഞാൽ പിള്ളേരും ചേട്ടനും ഒക്കെ പറയുന്നത് ആരാണേലും രണ്ടാമത് വീണ്ടും വെക്കുമെന്നാ കേട്ടോ. അത്ര ടേസ്റ്റാണ്. അപ്പം ഇത്രയും മതി കേട്ടോ പറ്റിയത്. ഇനി സ്വന്തമായിട്ട് പതുക്കെ ഇച്ചിരൂടെ പറ്റിക്കോളും. നമുക്ക് നിർത്തിയേക്കാം. കടുക് വറുത്ത് ഇടാം. അപ്പം നമ്മുടെ ഇതാ കരി ഇതൊക്കെ നല്ലതായിട്ട് കറിവേപ്പിലയും വറ്റിലമുളകും കടുകും ഉള്ളി എല്ലാം വഴണ്ടു കടുകെല്ലാം പൊട്ടി. അപ്പം നമുക്ക് ഇവനെ അങ്ങോട്ട് നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഒരു കൈ മൊബൈലല്ലേ, എന്നിട്ട് ഒന്നിച്ച് ലാസ്റ്റ് അതങ്ങോട്ട് എടുത്തൊഴിക്കാം. കണ്ട, നല്ല സൂപ്പർ ചിക്കൻ കറിയാണ് കേട്ടോ. എല്ലാവരും വെച്ച് നോക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയാം. അത്ര ടേസ്റ്റാണ് അവർ പറയുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഇതും കൂടെ അങ്ങോട്ടെടുത്ത് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇളക്കുമ്പോൾ കാണാം. കണ്ട, നമ്മൾ കടുക്ക വറുത്തിട്ടത്. ഇനി നമുക്കിവനെ അങ്ങോട്ട് ഇതുവരെ ആ തുള്ളിച്ച നിന്നിട്ടില്ല നമ്മുടെ ചിക്കൻ്റെ കേട്ടോ. അവനങ്ങ് തുള്ളി തുള്ളി നടക്കുവാ അല്ലേ, ഭയങ്കര തുള്ളലാണല്ലോ അവർ.
ആ കോഴിയപ്പം നിലത്തെങ്ങും അല്ലെന്ന് തോന്നുന്നു, വളർന്ന് കണ്ടിച്ചപ്പോഴായിരിക്കും തുള്ളലൊക്കെ എന്നിട്ടും തുള്ളുന്നു കിടന്നു. ശരിയല്ലേ പറഞ്ഞേ? കണ്ട, ഇതേ പരുവത്തി ഇരിക്കണം കേട്ടോ. ഒത്തിരി ചാറും ആകല്ല്, ഒത്തിരി ഇതും ആവല്ല്. അപ്പം നമ്മുടെ ചിക്കൻ കറി ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അടിപൊളിയാണ്. ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. ചിക്കനൊക്കെ കൂട്ടുന്നവർക്ക് ഇത് വെച്ച് കൊടുത്താൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. എൻ്റെ ചേട്ടനും പിള്ളേരും എപ്പോഴും പറയാറുണ്ട്. ഇനി അടുപ്പ് ഓഫ് ചെയ്തേക്കാം. അപ്പം നമ്മുടെ ഉച്ച വരെയുള്ള പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞാനും വിയർത്ത് കുളിച്ചു മുഖമൊക്കെ ഒന്ന് പോയി കഴുകട്ടെ. എന്നിട്ട് കുറേ നേരം ഇരിക്കാൻ സമയമുണ്ട്. ഇനി ഞാൻ റെസ്റ്റ് എടുക്കും. അപ്പോൾ കോഴിയാണ് ജയ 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 എന്ന് വിളിക്കാനും തുടങ്ങി മുട്ടയിട്ടു. നമുക്ക് നോക്കാവേ. ചേട്ടൻ ചിക്കൻ കറിയൊക്കെ വെച്ച് കഴിഞ്ഞപ്പം ചേട്ടൻ ദാ പതുക്കെ വരുന്നുണ്ട് കേട്ടോ.
ഞാൻ വന്നേ കണ്ടാ
ചിക്കൻ കറിയുടെ മണം അവിടെ അടിച്ചല്ലേ, അവിടെ അടിച്ച് പതുക്കെ അവിടെ നിന്ന് എഴുന്നേറ്റ് വന്നതാണ് കേട്ടോ.
റൂമിൻ്റെ അകത്ത് അടിച്ചു. അപ്പൊ അങ്ങനെ വന്നതാ, ടേസ്റ്റ് ചെയ്യാൻ വന്നതാണ്.
ഇനി അതെടുത്ത് ഇളയ മകനും ഒരു സ്പൂണൊക്കെ ഇട്ട് കൊണ്ട് കുറച്ച് കൊടുക്കും. മൂ ആ രണ്ടുപേരുടെ കഴിക്കും.
അച്ഛനും മകനും കൂടെ തിന്നും. അതെ,
മൂത്തവന് പതുക്കെ ഉള്ളൂ. മൂത്തവൻ ചോറിന്റെ കൂട്ടത്തില്
പുള്ളിക്ക് ഇടയ്ക്കിടയ്ക്കൊന്നും വലിയ താല്പര്യമില്ല.
ആ താല്പര്യമില്ല, അങ്ങനെ കഴിക്കത്തുള്ളൂ. എന്നാ
പട്ടി കിടന്ന് പറയുന്നത്.
എന്നാ പൂച്ച പൂച്ച വരുന്നേനാ, പൂച്ച വരുന്നതിന് കിടന്ന് കുരയ്ക്കുന്നു. ടേസ്റ്റ് ചെയ്ത് നോക്കിക്ക് എങ്ങനെ ഉണ്ടെന്ന് ചിക്കൻ കറി.
പിന്നെ എൻ്റെ ചകിത്തെ പാചകത്തെ പറ്റിയൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ പാചകത്തെ പറ്റി. സ്പൂണെന്ത്
ആ നമ്മുടെ
വേണ്ട, അതെ ടേസ്റ്റ് ചെയ്യാൻ പോവാ.
കഴിയട്ടെ.
പ്രത്യേകിച്ച് ഞാനിതിനെപ്പറ്റി പറയേണ്ട കാര്യമില്ല. വേണ്ട, സൂപ്പറാ.
സൂപ്പറാണോ? സൂപ്പറാണോ? എന്തേലൊക്കെ ചേരാനുണ്ടോ?
ഒന്നും പറയാനില്ല, സൂപ്പറാ. കണ്ടാ, അടിപൊളി.
ചേട്ടൻ അടിപൊളി എന്ന് പറഞ്ഞാ പിന്നെ ആരെ നോക്കുന്നേ അല്ലേ? നമുക്കത് കേട്ടാ പോരെ അല്ലേ? പിന്നെ അന്നേരം വീണ്ടും വെച്ചു കൊടുക്കാൻ തോന്നും.
ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
ചീത്തയെങ്ങാണു ആണെന്ന് പറഞ്ഞാൽ,
ചീത്തയാണെ ചീത്തയെന്ന് പറയും, നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയും. കണ്ടാ,
ചീത്തയാണെന്ന് പറഞ്ഞ ചീത്തയാണേലും നമ്മുടെ മുഖം ഇങ്ങനെയാവും. സത്യല്ലേ?
ചീത്തയാണെങ്കിൽ ചീത്തയെന്ന് പറയും, നല്ലതെന്ന് പറഞ്ഞാൽ നല്ലതെന്ന് പറയും.
ചീത്തയാണ് വെട്ടടിച്ച് പറയും കേട്ടോ.
ഇത്
വെട്ടൊന്നും മുറിയണ്ട,
നല്ല അടിപൊളിയാ. നോക്കിയേ, വറുത്തരച്ച് വെച്ചുകൊണ്ടാണ് ഇത്രയും നല്ല ടേസ്റ്റ്.
ഒറ്റയടിക്ക് പറയും. ആ ആ അവര് കൊറേ ചോദിച്ചിട്ടുണ്ടായിരുന്നേ ഇന്നാള് എന്നോട്, അന്നത്തെ മുഴുവൻ കണ്ടില്ല, ഞാനപ്പൊ വേറെന്തിനോ പോയി.
അതെ.
അപ്പൊ നമുക്ക് പിന്നെ കാണാം.
ഓക്കെ.
ഞാൻ ഇച്ചിരി നേരം ഇരിക്കാൻ പോവാം, പിന്നെ കാണാം.
കൊച്ചിന് പോകണം.
ആ അപ്പൊ നമ്മുടെ പണികളെല്ലാം കഴിഞ്ഞു. ഇന്ന് ഇന്നത്തെ എൻ്റെ പണികളെല്ലാം കഴിഞ്ഞു. അപ്പം എല്ലാവരും ടേസ്റ്റും എല്ലാം ചെയ്തു, എല്ലാവർക്കും ഇഷ്ടമായി. അപ്പൊ വീഡിയോ എല്ലാവരും കാണുന്നുണ്ടെന്ന് കമന്റ്സ് ഒക്കെ വിടുന്നുണ്ട്. കുറച്ച് ആൾക്കാർ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി ചേച്ചിയുടെ വീഡിയോ ഞാൻ മിക്കവാറും കാണാറുണ്ട്, പക്ഷെ കമന്റ്സ് ഇടാന് സമയം കാണത്തില്ല. എല്ലാവരും ഇപ്പൊ ഒരുപോലെ ആയിരിക്കത്തില്ലല്ലോ, എല്ലാവർക്കും ഇപ്പൊ ഒരുപോലെ സമയം കാണുമോ? സമയം കാണത്തില്ല. സമയമില്ലാത്തൊരു കമന്റ്സിന് കമന്റ്സ് ഇട്ടില്ലേലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ അതിനകത്ത് ഒന്നും പറയുന്നില്ല, കാരണം കാണുന്നുണ്ടല്ലോ, അതല്ലേ ഏറ്റവും ആവശ്യം നമുക്ക്. സത്യം പറഞ്ഞ കമന്റ് ഇട്ടില്ലേലും സമയമില്ലെങ്കിൽ സമയമുള്ളവർ കമന്റ് ഒക്കെ ഇടണം കേട്ടോ. എനിക്കൊക്കെ വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കമന്റൊക്കെ. എല്ലാവരും സപ്പോർട്ടൊക്കെ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പം മക്കള് രണ്ടുപേരും ഇന്ന് വന്നിട്ട് അവര് ചേച്ചിമാരുടെ പിള്ളേര് അങ്ങോട്ട് പോയി. ഇനിയിപ്പം ഓണമൊക്കെ വരുന്നുണ്ടല്ലോ, എല്ലാവരും കൂടും. അങ്ങനൊന്നുമില്ല, തോന്നുന്ന സമയത്ത് കൂടി ഒരു വരവ് വരും, അങ്ങനെയൊക്കെ ഉള്ളൂ. അമ്മുമ്മ വലിയ കാര്യം എല്ലാവർക്കും, അമ്മ ഭയങ്കര കാര്യമാണ്. അങ്ങനാണല്ലോ എല്ലാവരും അല്ലേ, അത് പ്രത്യേകിച്ച് പറയണം അല്ലേ. അഞ്ച് ആറ് ആമ്പിള്ളേരല്ലേ അമ്മയ്ക്ക്. സത്യം പറഞ്ഞാലേ അമ്മ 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 അവന്റെ അവരുടെ അമ്മുമ്മ അവരെ ഇങ്ങനെ പൊക്കി ഇങ്ങനെ എടുക്കാൻ പറ്റുന്ന അമ്മുമ്മയാണ്, ഇത്രയല്ലേ ഉള്ളൂ. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നതിലും സപ്പോർട്ട് ചെയ്യുന്നതിലും ഒക്കെ ഭയങ്കര സന്തോഷമുണ്ട്. വീഡിയോ നിർത്ത നിർത്തുന്നെന്നൊക്കെ ഓരോരുത്തരൊക്കെ പറയുന്നുണ്ട്. ജീനക്കുട്ടി ജീനക്കുട്ടിക്ക് അടി വാങ്ങിക്കും, വീഡിയോ ഒന്നും നിർത്തരുത്, വ്യൂസൊക്കെ ഇപ്പം നോക്കും, ചിലവർക്ക് പെട്ടെന്ന് വ്യൂസ് കയറി വരും, ഓരോ ലക്ക് പോലെ. അതൊക്കെയല്ലേ ശരിക്കും പറഞ്ഞാൽ, അല്ലാണ്ട് ആരുടെയും വീഡിയോ മോശമായിട്ടൊന്നുമല്ല അങ്ങനെ കയറി വരാത്തത്. പെട്ടെന്ന് നമുക്ക് ദൈവം അത് വ്യൂസ് കൊണ്ട് എത്തിച്ചു തരും. അതുകൊണ്ട് ആരും നിർത്തരുത് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇന്നലത്തെ ആ ടിപ്സ് എല്ലാവരും ചെയ്യണം. നമ്മളൊക്കെ ഇനി പ്രായം വരുമ്പോ ചുളുക്കൊക്കെ വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. ആക്ഷൻ കൂടുന്നവര് പെട്ടെന്ന് ചുളുക്കാവും എന്നെ പോലെ. അപ്പം ഞാൻ ദാ ശരിക്കും പറഞ്ഞാൽ ഇന്നും തേച്ചു, ശരിക്കും തേക്കണം കേട്ടോ. അത് കുറെ ആൾക്കാർ ഇന്നലെ ചോദിച്ചിട്ടുണ്ടോ ചേച്ചി ഏത് സമയം തേക്കണോ, അങ്ങനെ ഒന്നുമില്ല, എപ്പം വേണേലും തേക്കാം കേട്ടോ, ഡെയിലി തേക്കാം, ഒരു കുഴപ്പമില്ല. അങ്ങനെയും ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെന്താ അങ്ങനെ കുറെ സംശയങ്ങളൊക്കെ, സംശയങ്ങൾക്കെല്ലാത്തിനും കൂടെ ഒരു ദിവസം ഒരു ചാൻ ഒരു ഇത് ഞാൻ അങ്ങോട്ട് ഇട്ട് തരാം. ചോദിക്കേണ്ട എല്ലാം ചോദിച്ചോണം കേട്ടല്ലോ. കമന്റ്സിലൂടെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ മറുപടിയായിട്ട് വരാം കേട്ടോ, കമന്റ്സ് പറയുമ്പോഴത്തേക്കും. അപ്പം ഇന്നത്തെ വീഡിയോ നിർത്തുവാണ്. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് നാളെയും വരണ്ടേ, നാളെ കാണാം കേട്ടോ. ടാറ്റാ.